അല്ലെങ്കിൽ ചെറുതായിട്ട് ആദ്യം കത്തെഴുതിയപ്പോൾ എന്താ എഴുതിയ?
ഒരു എഴു- എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത് കത്തുണ്ട്.
എൻ്റെ അമ്മോ, കയ്യിലിരിപ്പുണ്ട് അല്ലേ?
ഇപ്പോഴും കയ്യിലുണ്ട്, ഇപ്പോഴും കയ്യിലിരിപ്പുണ്ട്. ആ
ആദ്യം എഴുതിയപ്പോ കത്തിൽ എന്താ പറഞ്ഞ ആദ്യത്തെ?
ആ ആദ്യം ഒരു കാടാ വന്നേ.
ആ, എന്തെന്ന്?
അല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ വീടുകളായിരുന്നു.
ആ
അവിടെ ഇങ്ങനെ നോക്കൽ മാത്രമേ ഉള്ളൂ.
ആ
അച്ഛനൊന്നിനും സമ്മതിക്കില്ലായിരുന്നു.
ആ
അപ്പം എന്താ വെച്ചാൽ നോക്കുന്ന സമയത്ത് ആ, ഞാൻ കൊടുത്ത പഠിക്കാൻ കൊടുത്ത ബുക്കിനകത്തൊരു കാർഡ് ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് ഞാൻ വിചാരിച്ചു ഇത് എന്നെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചതാണെന്ന്. അതിന് മറുപടിയായിട്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തു, are you serious? അതിൻ്റെ മറുപടി ഒരു നാലഞ്ച് പേജിൻ്റെ ഒരു കത്ത്. ഈ മണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഗന്ധം, ആ കത്തിനൊരു മണം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ മണമുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു.
എൻ്റെ മക്കളെ പൊളിയല്ലേ? Thank you, thank you,
Thank you, thank you.
സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ ഇപ്പം ദേജാവു ഇല്ലേ, നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് തോന്നും നമ്മളിത് അനുഭവിച്ചിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ നമുക്ക് നോസ്റ്റാൾജിയ വരും, നമ്മൾ കൊച്ചിലെ തൊട്ട് നമ്മൾ കേട്ടിട്ടുള്ളൊരു സൗണ്ട്. ഇതിൻ്റെ അകത്ത് മണമാണ്, scent, actually scent of love ആണ് abhilasham. ആ മണം കിട്ടുമ്പം നമുക്കുണ്ടാകാറില്ല, ചിലപ്പോൾ അതൊരു നല്ല മണമായിരിക്കാം, മോശം മണമായിരിക്കാം, പക്ഷേ പെട്ടെന്ന് നമുക്ക് നോസ്റ്റാൾജിയ അടിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവ സംഭവിച്ചിരിക്കുന്ന പല സംഭവത്തിലേക്കും നമ്മുടെ മനസ്സ് പോവും ആ ഒരു മണം കിട്ടുമ്പോഴത്തേക്കും. അതിനെപ്പറ്റിയും ഉള്ളൊരു സിനിമയാണ് abhilasham. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ. നിങ്ങളെല്ലാവരും പക്ഷേ സിനിമ കാണണം കേട്ടോ. സിനിമ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യും ഉറപ്പായിട്ടും. abhilasham നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈദ് റിലീസാണ്, ഈദ് റിലീസിന് കാണാൻ പറ്റിയ സിനിമയാണ്. ഡെഫിനറ്റ്ലി നമ്മുടെ എല്ലാവരുടെയും, ഇപ്പം ഞാൻ അഭിലാഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഷംസ് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ഫസ്റ്റ് പ്രിഫറൻസ് എമ്പുരാൻ തന്നെയാണ്. എമ്പുരാൻ നമ്മൾ കാണും, അതിനുശേഷമായിരിക്കും നമ്മുടെ പടം വരുന്നത്. അതും ഒന്ന് പരിഗണിക്കണം. Thank you.
thank you, thank you very much. എന്തായാലും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് ഈ സിനിമയിൽ സൈജു ചേട്ടനും തൻവിയുടെയും ചെറിയ കാലം അവതരിച്ച രണ്ടുപേർ, ഇവരുടെയാണ് പ്രണയം നമുക്ക് കാണേണ്ടത്. ഇവരെ രണ്ടുപേരെ ഒരുമിച്ച് ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. രണ്ടുപേരും നല്ലൊരു കൈയോടുകൂടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വസുദേവ്. ഞാനിതിൽ സൈജു ചേട്ടൻ്റെ കുട്ടിക്കാലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ചെയ്ത മൂവീസിൽ ഇതുവരെ റൊമാൻസ് ചെയ്തിട്ടില്ല. മുന്നേ ചെയ്ത മൂവീസ് പറയുകയാണെങ്കിൽ ഷംസോട്ടൻ പറഞ്ഞ പോലെ പുഴുവിൽ മമ്മൂക്കയുടെ മോൻ, മാലിക്കിൽ ഫഹദിക്കയുടെ മോൻ. അപ്പം ഇതുവരെ പ്രണയിച്ചില്ലാത്ത എനിക്ക് റൊമാൻസ് ചെയ്യാൻ പറ്റും എന്ന് കണ്ടുപിടിച്ച സ- ആ, ഷംസോട്ടന് ഒരുപാട് നന്ദി. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും എന്നെ പ്രണയിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you. എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി തന്നെ കാണുക. ആ, ഈദ് റിലീസാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
നമസ്കാരം, ഞാൻ ഇംന ഫത്തൂമി. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് abhilasham. അഭിലാഷത്തിൽ ഈ പറഞ്ഞ പോലെ ഷെറിൻ്റെയും അഭിലാഷിൻ്റെയും പ്രണയകഥ കൂടെയാണ്. അപ്പോൾ അവരുടെ ചെറുപ്പകാലമാണ് ഞാനും വാസുദേവും ചെയ്തിട്ടുള്ളത്.
ഈ പെരുന്നാളിനാണ് ഞങ്ങളുടെ മൂവി abhilasham release. So എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പാട്ടുകൾ അഭിലാഷം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് എല്ലാവർക്കും നല്ലൊരു ഈദ് എക്സ്പീരിയൻസ് തന്നെ ആവട്ടെ abhilasham. Thank you.
ശങ്കരേട്ടനും ആനും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു സ- ഒരു പ്രണയത്തിൻ്റെ ഒരു ജേണി നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ടാവും. അതുപോലെ ഭയങ്കര രസമുള്ള ഒരു കൂട്ടുകാരനായിട്ടാണ് ആ, നവാസ്ക ഇതിൽ ചെയ്തിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നുമില്ല. ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ട്രാഫിക് സിനിമയിൽ പറഞ്ഞ പോലെ ആം, ഇത് ഇത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു- ഒരു ഒരു പ്രണയത്തിൻ്റെ കഥയാണ്. അപ്പം ട്രാഫിക് സിനിമയെ പറഞ്ഞ പോലെ നിങ്ങൾ അഭിലാഷത്തിനോട് നോ പറഞ്ഞ മറ്റേത് ദിവസവും പോലെ അത് കടന്നു പോകും. നിങ്ങൾ യെസ് പറഞ്ഞ ഇഷ്ടം പറയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാമുകന്മാർക്ക് അത് വലിയൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ കാമുകിമാർക്ക് അത് വലിയൊരു കാര്യമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. Thank you B M C.
Thank you, thank you. നല്ല വാക്കുകൾക്ക് ഒത്തിരി നന്ദി. ഇനി നമുക്ക് സമയക്കുറവുണ്ട്, നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് മനോഹരമായ ഒരു ഗാനം ആലപിക്കും, അതിനോടൊപ്പം ഡാൻസ് ചെയ്യാൻ ഒത്തിരി പരിപാടി നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഷിൻസേട്ടനിൽ നിന്ന് തന്നെ. ഷിൻസേട്ടാ, ചുരുങ്ങിയ വാക്കുകൾ, സമയക്കുറവുണ്ട്, നമ്മളിങ്ങനെ ഒന്ന് ഓടിച്ചങ്ങ് പോകും. അതിനകത്ത് ഡാൻസ് ചെയ്താണ് പോകേണ്ടത്.
ആ, എല്ലാവർക്കും നമസ്കാരം. ആ, ഷംസു എന്നെ ഈ പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ഇല്ലെന്നാണ് ആദ്യം പറഞ്ഞത്. കാരണം എന്നെ അധികം ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ബി എം സിയിലാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനിവിടെ എപ്പോഴും മിക്കവാറും എന്നെ കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ ജോക്കർ ഷോറിൽ നിന്ന് ഇവിടെ തൊട്ട് ആ, അടുത്ത് തന്നെയുള്ളൊരു സ്ഥാപനം മിക്കവാറും ഇവിടെ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ <laughs> വായ നോക്കാനല്ല, ഓക്കെ.
വായിൽ നോക്കാൻ വരാറുണ്ടെന്ന് ചുരുക്കം.
ഞാൻ പ്രൊമോഷൻ വരണ്ട ആ, എന്ന് വെച്ചാൽ ഷംസ് വിളിച്ചപ്പോൾ വരില്ല എന്ന് പറയുന്ന കാര്യം, ഒന്നല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ പാട്ട് പാടണം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണം, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും പറ്റാത്ത ഒരാളായതുകൊണ്ട് ഇപ്പം ഷംസുമൊക്കെ പറയുന്ന പോലെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് അവർ പറയുന്നത് ചെയ്താൽ മതി. അതല്ലാതെയുള്ള കാര്യങ്ങൾ ഇത്തിരി പ്രശ്നമാണ്. അല്ലെങ്കിൽ മൈക്കിലൊന്ന് നല്ല രീതിയിൽ സംസാരിക്കണം, അതും പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആ, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി. പിന്നെ ഓരോരുത്തരും ഇവിടെ വന്നിട്ട് പ്രണയിച്ച കാര്യങ്ങളും പ്രണയിച്ച് വിവാഹം കഴിച്ച കാര്യങ്ങളാണ് സൈജു ബ്രോയും അല്ലെങ്കിൽ ഷംസുവും ജനിത്തും ഒക്കെ പറഞ്ഞത്. ഞാനും പ്രണയിച്ച് തന്നെയാണ് വിവാഹം കഴിച്ചത്. പക്ഷേ ആ കഥ ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ ആ കഥ പറഞ്ഞപ്പോൾ കേട്ടിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ അത് സിനിമയാക്കാന്നൊക്കെ പറയണ്ട. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എൻ്റെ വൈഫ് ഇത് കാണുമായിരിക്കും. ഓക്കെ. അപ്പോൾ പിന്നെ ഞാനിവിടെ ആദ്യം വന്നിരുന്നപ്പോൾ നവാസിനോട് പറഞ്ഞു, നവാസേ ഞാൻ അറ്റത്താണ് ഇരിക്കുന്നത്, ചിലപ്പോൾ ഈ ഇവിടെ നിന്ന് ചിലപ്പോൾ തുടങ്ങിയാൽ ഞാൻ ആദ്യം പറയേണ്ടി വരുന്നു. അപ്പം നവാസ് നടുക്കിരുന്ന നവാസ് വേഗം പോയി അറ്റത്തിരുന്ന് നവാസ് നവാസ് ആദ്യം പറയാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ നവാസ് ഞാൻ തന്നെ സംസാരിക്കേണ്ടി വന്നു. നവാസിൻ്റെ കാര്യം നേരത്തെ ഷംസ് പറഞ്ഞു, എന്നോട് ഈ കഥ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നവാസിൻ്റെ ക്യാരക്ടർ വളരെ മനോഹരമായൊരു ക്യാരക്ടറാണ്. നവാസ് എന്നെ വിളിച്ചിട്ടുണ്ട്, ഷിൻസേട്ടാ ഇങ്ങനെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ ചെയ്യണില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നവാസിനെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയും, ഈ നവാസ് ഇതുവരെ ചെയ്ത പരിപാടികൾ ഏത് ക്യാരക്ടറിൽ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറാണ് ഇതെന്ന് ഞാൻ അന്ന് ജനിത്തനോട് കഥ പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നവാസിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും. നവാ-